എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അമൃതം പൊടി വെച്ചുണ്ടാക്കുന്ന ഒരു ചായ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി ഞാനിവിടെ മൂന്ന് ചെറുപഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ചെറുപഴത്തിന് പകരം റോബസ്റ്റ പഴമോ ഏത്തപ്പഴമോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതൊക്കെയാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ പഴം നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. പക്ഷെ ഇങ്ങനെയൊന്ന് ഉടച്ചെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലോട്ട് ഒരു കപ്പ് അമൃതം പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ന്യൂട്രിമിക്സ് പൗഡർ എന്ന പേരിൽ അമൃതം പൊടി എല്ലാ മാർക്കറ്റിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതിലോട്ട് അര കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് പൊടിച്ചതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലോട്ട് ഒരു പിഞ്ചുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരച്ച് ശർക്കര ഞാനൊരു ഒരു കപ്പ് വെള്ളത്തിൽ ഒന്ന് അലിയിപ്പിച്ചെടുത്താണ്. അതിപ്പോൾ ചെറു ചൂടോടെയാണ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂടോടെ ഒഴിച്ചു കൊടുത്താലും തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു മധുരത്തിന് വേണ്ടി നമ്മൾ ചേർക്കുന്നു എന്നേ ഉള്ളൂ. ഇതിന് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. കുറച്ചും കൂടി ഹെൽത്തി ആക്കാനായിട്ടാണ് ശർക്കര ചേർത്ത് കൊടുത്തത്. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ റെഡിയാകേണ്ടത്. ഒത്തിരി തിക്കായിട്ട് തോന്നിയാൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് ഈ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. ഇനി ഞാനിവിടെ ഒരു പാനിവിടെ അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ചൂടായ പാനിലോട്ട് ആവശ്യത്തിന് മാവ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തീരെ ചെറുതായിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വലുതായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മാവ് ഇട്ട് കൊടുത്താൽ മതിയാകും. ഞാൻ എണ്ണയൊന്നും തേച്ച് കൊടുത്തിട്ടില്ല. എണ്ണയൊന്നും തേക്കാതെയാണ് മാവ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് തൊട്ടതിന് ശേഷം വേണം പരത്തി കൊടുക്കാനായിട്ട്. അതിനുശേഷം സൈഡൊന്ന് ഇതുപോലെ ഒന്ന് ലെവലാക്കിയെടുക്കാം. ഇനി അതിന് മുകളിലോട്ട് ഞാൻ കുറച്ച് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതെല്ലാം ചെയ്ത് കൊടുക്കാനായിട്ട്. അമൃതം പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ചുട്ടെടുക്കാനായിട്ട്. ഒരു സൈഡൊന്നായി കഴിയുമ്പോൾ നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇപ്പം മറു സൈഡും കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതാ ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിന് മുകളിലോട്ട് കുറച്ച് നെയ്യാണൊന്ന് തടവി കൊടുക്കുന്നത്. നെയ്ക്ക് പകരം എണ്ണ വേണമെങ്കിലും തേച്ച് കൊടുക്കാം. പക്ഷേ നെയ്യായിരിക്കും കുറച്ചും കൂടി ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ട് കിട്ടുക. ഒന്ന് വെന്തതിന് ശേഷം നെയ്യ് തേച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നെയ്യ് പെട്ടെന്ന് കരിഞ്ഞ പോലെ ആയിപ്പോവും. ഇനി മറിച്ചിട്ട് കൊടുക്കാം. ഇനി മറു സൈഡിലും കൂടി നമുക്ക് കുറച്ച് നെയ്യൊന്ന് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ നെയ്യ് തേച്ച സൈഡും കൂടി നെയ്യൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് ആ നെയ്യും കൂടി ഒന്ന് ചൂടാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചെടുക്കാം.
പെട്ടെന്ന് തന്നെ ഇത് വെന്ത് വരും, അധികം സമയമൊന്നും ആവശ്യമില്ല. കുറച്ച് തിക്കായിട്ടാണ് ഞാൻ ചുട്ടെടുത്തിരിക്കുന്നത്. തീരെ അങ്ങ് തിന്നാക്കി എടുക്കണ്ട, കുറച്ചൊരു കട്ടിക്ക് ഇതുപോലെ പരത്തി ചുട്ടെടുക്കാം. ഇതുപോലെ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് അടയൊക്കെ ചുട്ടെടുക്കാറുണ്ട്. ഇതും അതേ സ്റ്റൈലിൽ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എന്താ ഇപ്പോൾ രണ്ടെണ്ണമാണ് ഒന്നിച്ച് ചുട്ടെടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.